നമസ്കാരം എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ സാധാരണ ടോപ്പിക്കുകളായിട്ടൊന്നുമല്ല ഞാൻ വരുന്നത്. നിങ്ങൾക്ക് എന്നെ അറിയാമല്ലോ, ഞാൻ എന്താണ് ഞാൻ ഇതുവരെ കടന്നു വന്നിട്ടുള്ള കാര്യങ്ങളും എല്ലാം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. പിന്നെ മറ്റുള്ളവരെ ജീവിതത്തെ, നമ്മളൊരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ്, മറ്റുള്ളവരെ ജീവിതത്തെ ദോഷകരമായിട്ട് ബാധിച്ചേക്കാം എന്ന് കരുതുന്ന ചില കാര്യങ്ങളെ ഞാൻ നിങ്ങളോട് മറച്ചു വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഒരുവിധം നിങ്ങൾക്ക് എന്നെ അറിയാം. എൻ്റെ വീഡിയോസ് തുടർച്ചയായിട്ട് കാണുന്ന ഒരുപാട് പേർക്കും എന്നെ പറ്റിയിട്ട് അറിയാം, ഞാൻ എന്താണെന്നറിയാം. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ജീവിതത്തിൽ നടന്ന ഓരോ ഘട്ടങ്ങളും അറിയാം. ലാസ്റ്റ് ഞാൻ താണ്ട് ഒരു വീടെടുത്ത് മാറി ഞങ്ങൾ മൂന്നുപേരും കൂടെ ഒറ്റയ്ക്ക് താമസിക്കുക എന്നുള്ള ആ ഒരു കാര്യം വരെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ജീവിതത്തിലെ പുതിയൊരു ഫേസിലോട്ട് ഞാൻ കടന്നു. കുഞ്ഞിലെ മുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കുഞ്ഞിലെ മുതലെന്ന് ഞാൻ പറയുന്നില്ല, എൻ്റെ ഒരു 12 വയസ്സ് മുതൽ ഞാൻ ജീവിതത്തിൽ അധികം സന്തോഷങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് മുതൽ സാമ്പത്തികമായിട്ട് തകർന്നു 12 വയസ്സ് മുതൽ. പിന്നീട് അങ്ങോട്ട് സാമ്പത്തിക ബുദ്ധിമുട്ടുകളാണ്. ബന്ധുക്കളൊന്നും സഹായിച്ചിട്ടില്ല എന്ന് ഞാൻ പറയത്തില്ല, പക്ഷെ ആ സഹായം സ്വീകരിക്കേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്ന പല വർത്താനങ്ങളും പലരുടെ വായിൽ നിന്നും കേൾക്കേണ്ടി വന്നിട്ടുണ്ട് ഈ റീസെൻ്റ് ആയിട്ട് പോലും. എന്ന് വെച്ചാൽ സഹായം ചെയ്തു, പക്ഷെ സഹായം ചെയ്തത് ഇതൊക്കെ പറയാൻ വേണ്ടിയിട്ടായിരുന്നോ ദൈവമേ എന്ന് ചിന്തിച്ചു പോയ ഒരുപാട് സംസാരങ്ങൾ ഞാൻ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്, ഇപ്പോഴും കേൾക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ ഇപ്പോഴും ഇങ്ങനെ ഇരിക്കുന്നത് എനിക്ക് തോന്നുന്നില്ല. ഞാൻ നിങ്ങളെയൊക്കെ ഒരുപാട് വീഡിയോസിലൂടെ മോട്ടിവേറ്റ് ചെയ്യാറുണ്ട്. എൻ്റെ ഉള്ളിങ്ങനെ എരിയുക, സത്യം പറഞ്ഞാൽ എൻ്റെ ഉള്ളിങ്ങനെ എരിഞ്ഞ് അടങ്ങുക. ഒരുപാട് കുത്തുവാക്കുകൾ, ഒരുപാട് യാതനകൾ, നമ്മളെ സ്വന്തം ചോര പോലും നമ്മളെ എന്താണ്, എൻ്റെ ഒരു സ്വന്തം ചോരയെന്ന് വെച്ചാൽ നമ്മുടെ ബന്ധുക്കൾ തന്നെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, നമ്മളെ മനസ്സിലാക്കാത്ത ഒരു ഘട്ടം. പല ഘട്ടങ്ങളിലും ജീവിതം അവസാനിപ്പിച്ചാലൊന്നും ഒരുപാട് വട്ടം എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ എനിക്കിതൊന്നും ഇനി താങ്ങാൻ വയ്യ. അങ്ങനെ ഒരുപാട് ഘട്ടം. ഇപ്പം ഞാനിങ്ങനെ ഒരു വീഡിയോ എടുക്കണോ വേണ്ടയോ എന്ന് ഒരുപാട് ചിന്തിച്ചു. പക്ഷെ എനിക്കെന്തോ എൻ്റെ മനസ്സിനൊരു ഭാരം, മനസ്സിൻ്റെ ഭാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെങ്കിലും വന്നിരുന്നത് തുറന്നു പറഞ്ഞാൽ അതങ്ങ് തീരുമല്ലോ എന്നൊരു ചിന്ത.
അപ്പം ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ എടുക്കാം, നിങ്ങളോട് കുറച്ച് പേരോട് പറയാം. ഈ പരീക്ഷയായിട്ട് നിങ്ങൾ ആരും ഈ ഒരു വീഡിയോ കാണണമെന്നൊന്നും ഞാൻ പറയത്തില്ല, കാരണം എല്ലാവരും പരീക്ഷ ചൂടിലിരിക്കുന്നൊരു സമയമാണ്. പക്ഷെ ഞാൻ എൻ്റെ കോഴ്സുകളൊക്കെ ആയിട്ട് വളരെ തിരക്കിലാണ്. ഇത് കോഴ്സിലൊന്നും ഒരു കോംപ്രമൈസും ഞാൻ ചെയ്യാൻ റെഡിയല്ല. അങ്ങേ അറ്റം വരുമ്പോഴും കാണാം ഞാൻ റിവിഷൻ ഡേ കാണാൻ വെക്കുന്നതല്ലാതെ ഞാൻ ഒരു കോംപ്രമൈസിനും റെഡിയല്ല. കാരണം എന്നെ വിശ്വസിച്ച് ഒരു കൂട്ടം ഉദ്യോഗാർത്ഥികൾ എന്നോടൊപ്പം ഉണ്ട്. ഞാൻ വിചാരിച്ചതിലപ്പുറം ആണ് എണ്ണത്തിൽ എൻ്റെ കൂടെ ഉള്ള ഉദ്യോഗാർത്ഥികളുടെ എണ്ണം. അപ്പം അവരാവശ്യപ്പെടുന്ന സമയത്തിനനുസരിച്ച് കൊടുക്കാനായിട്ട് എൻ്റെ ഉറക്കമോ, ഇപ്പം എനിക്ക് മനസ്സമാധാനമില്ല, എൻ്റെ മനസ്സ് റെഡിയല്ല എന്ന് വിചാരിച്ചിട്ട് അവരുടെ എക്സാമിന് അതിലൊരു കോട്ടം വരരുത്. എന്നെ കൊണ്ട് മാക്സിമം പറ്റുന്ന ഞാൻ ആ കോഴ്സിലെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഞാൻ പറയാൻ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ മനസ്സെന്ന് പറയുന്നത്, ഇപ്പം നിങ്ങളെല്ലാവരും, നിങ്ങൾ ഓരോരുത്തർക്കും അങ്ങനെ തന്നെ ആയിരിക്കും. നമ്മുടെ മനസ്സെന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്ന, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു എക്സാമിന് ഫോക്കസ് ചെയ്ത് പഠിക്കുമ്പം നമുക്ക് മനസ്സിന് ശരിയായിട്ടുള്ളൊരു സ്വസ്ഥത ഇല്ലെങ്കിൽ നമുക്ക് ആ എക്സാമിന് നേരെ ചൊവ്വേ ഫോക്കസ് ചെയ്യാനോ എക്സാം നല്ല രീതിയിൽ എഴുതാനോ റാങ്ക് ലിസ്റ്റിൽ വരാനോ ജോലി മേടിക്കാനോ ഒന്നും പറ്റത്തില്ല. പക്ഷെ ഞാൻ ഒരു കാര്യം പറയുന്നതാണ്, ഇപ്പം മെയ് 21-ന് എക്സാമാണ്, സെക്രട്ടേറിയറ്റ് OA mains, അത് കഴിഞ്ഞ് ഡിഗ്രി പ്രിലിംസ്. എനിക്ക് എല്ലാ പ്രാവശ്യവും എൻ്റെ എക്സാമുകൾ അടുപ്പിച്ച് എൻ്റെ മനസ്സിന് മനസ്സമാധാനം കേടുവരുത്തുന്ന എന്തെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിരിക്കും. അതേപോലെ തന്നെ ഈ പ്രാവശ്യം എന്താണ്, ഇപ്പോഴും ഞാൻ വലിയൊരു വ്യഥയെ കൂടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. മാനസികമായിട്ട് ഞാൻ വളരെ വീക്കാണ്. വളരെ വീക്കെന്ന് വെച്ചാൽ വളരെ വളരെ അങ്ങേയറ്റം വീക്കായിട്ടിരിക്കുന്നൊരു ഘട്ടത്തിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. എങ്ങനെ ഇത് തരണം ചെയ്യണമെന്നോ, ഇതിനൊക്കെ സൊല്യൂഷൻസ് എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്. ഇതിങ്ങനെ ചെയ്താൽ മതി, അങ്ങനെ ചെയ്താൽ മതി. പക്ഷെ ചില ആളുകളുടെ ഒരു കടുംപിടുത്തം, വാശി, അത് വേറെ ആരുമല്ല, നമ്മുടെ ചുറ്റുമുള്ള നമ്മളെ എന്നെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയിട്ടുള്ള ആളുകൾ തന്നെയാണ്. അപ്പം കടുംപിടുത്തം, വാശി കാരണം മറ്റുള്ളവരും കൂടെ എരിയുന്നൊരവസ്ഥയാണ്. പിന്നെ എനിക്കിപ്പം നിങ്ങളോട് ഈ തൊട്ടും തൊടാതെയും സംസാരിക്കാനല്ലാതെ ഇത് പൂർണ്ണമായിട്ട് വെളിപ്പെടുത്താനുള്ള ഒരു, എന്ന് വെച്ചാൽ അത് ഒരുപാട് പേരെ ബാധിക്കും. നമ്മൾ ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ടല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും ഫാമിലി വീഡിയോസ്, ഫാമിലി വ്ളോഗുകൾ, അങ്ങോട്ടും ഇങ്ങോട്ടും വന്ന് അവൻ ഇങ്ങനാണ്, അവൻ അങ്ങനാണ്, നാളെ ആ വീഡിയോയിൽ അവർ ഒന്നിച്ചിരിക്കുന്നേ കാണാം. പക്ഷെ എന്നെപ്പറ്റി അവൻ അങ്ങനെ പറഞ്ഞല്ലോ എന്നുള്ളൊരു ചിന്ത അവരുടെ മനസ്സിൽ എന്തായാലും കാണും. അതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യവുമാണ്. അപ്പം ഞാൻ എന്തായാലും അങ്ങനെ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. പിന്നെ എൻ്റെ എന്തിനും ഏതിനും എൻ്റെ ഏട്ടൻ എൻ്റെ കൂടെ ഉണ്ട്. അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു പവറെന്ന് പറയുന്നത്.
എൻ്റെ ഏട്ടൻ എൻ്റെ മനസമാധാനത്തിനാണ് എൻ്റെ ഏട്ടൻ മുൻഗണന തരുന്നത്. നിനക്ക് എന്താണോ സമാധാനം നിന്റെ മനസ്സിൽ തരുന്നത് അത് നീ ചെയ്തോ എന്നാണ് എൻ്റെ ഏട്ടൻ പറയുന്നത്. അപ്പൊ അതാണ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ദൈവം തന്ന ഒരു പുണ്യം, ഒരേ ഒരു പുണ്യമെന്ന് ഞാൻ പറയത്തുള്ളൂ. എൻ്റെ ജീവിതത്തിൽ എൻ്റെ മോനും എൻ്റെ ഏട്ടനുമാണ് എൻ്റെ ജീവിതത്തിൽ. അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യമല്ലേ. നമ്മുടെ ഭർത്താവ്, ഇപ്പം ഞാൻ ഏട്ടനും കൂടെ അങ്ങനെ അല്ലായിരുന്നെങ്കിലെന്ന് ചിന്തിക്കാറുണ്ട്. അപ്പം എൻ്റെ ജീവിതം ടോട്ടൽ ഫെയിലിയർ ആയി പോയേനെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള അവസ്ഥകളിൽ നിൽക്കുമ്പോഴാണ് ഞാൻ സത്യത്തിൽ നിങ്ങൾക്കൊരു മോട്ടിവേഷനാണെന്ന് ഞാൻ ചിന്തിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അങ്ങേയറ്റം തകർന്ന് തരിപ്പണമായിട്ട് നിൽക്കുന്ന ഒരവസ്ഥയായത്. പക്ഷെ ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ ഉയർന്നു നിൽക്കുക. ഉയർന്നു നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിടിച്ച് എഴുന്നേറ്റ് നിൽക്കുക തന്നെയാണ് ഞാൻ. കാരണം ഒന്നാമത്തെ കാര്യം എൻ്റെ കോഴ്സിൽ എനിക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നതിനെ മാക്സിമം ഈ പരീക്ഷയ്ക്ക് മുമ്പ് അവർക്ക് എല്ലാവർക്കും പ്രൊവൈഡ് ചെയ്യണമെന്നുള്ള ഒരൊറ്റ വാശി എന്നല്ല, അവരോടുള്ള ആ ഉത്തരവാദിത്വം. ഒന്നാമത്തെ കാര്യം അതാണ് ഞാൻ ഈ എഴുന്നേറ്റ് നിൽക്കാൻ കാരണം. രണ്ടാമത്തെ കാര്യം എൻ്റെ ഏട്ടനും മോനും തന്നെയാണ്. അവർ ഞാൻ നൂന്ന് നിന്നാലേ അവർ നൂന്ന് നിൽക്കത്തോളം എനിക്കറിയാം. ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുന്ന എല്ലാവരോടുമായിട്ട് ഞാൻ പറയുക, ഞാനുണ്ടല്ലോ, ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ തളർന്ന് എവിടെങ്കിലും കിടക്കണ്ട ഒരു സ്ഥിതിയിലാണ് ഞാൻ നിൽക്കുന്നത്. പക്ഷെ ഞാൻ ദാ ഇപ്പൊ ഇവിടെ വന്നിരുന്ന് ഇച്ചിരി വിഷമിച്ചിട്ടാണെങ്കിലും നിങ്ങളോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നല്ലോ, അത് തന്നെയാണ് നിങ്ങൾക്ക് ഏറ്റവും വലിയൊരു മോട്ടിവേഷൻ. കാര്യമെന്ന് വെച്ചാൽ ജീവിച്ചേ പറ്റൂ, നമുക്ക് ജീവിക്കണം, നമുക്ക് ദൈവം തന്ന ദിവസം വരെ നമുക്ക് ജീവിച്ചേ പറ്റൂ. ആ ഒരു കാരണം കൊണ്ട് മാത്രവും പിന്നെ എന്തൊക്കെയോ ഞാൻ ഈ നേരത്തെ പറഞ്ഞ കുറെ കാരണങ്ങളുമാണ് എന്നെ താങ്ങി നിർത്തുന്നത്, മുന്നോട്ട് ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ആത്മാഭിമാനത്തിന് വളരെയേറെ ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതായത് എന്തുവാ, നമ്മുടെ ആത്മാഭിമാനത്തിന് ക്ഷതമേൽക്കുന്ന ഒന്നിനും നമ്മൾ നിന്നു കൊടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ അത് തെറ്റാണെങ്കിലും തെറ്റാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പം അങ്ങനെ ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പം അങ്ങനെ ഒരു വ്യക്തികൾ പല പേരുകൾക്കും പാത്രമാവും. നന്ദിയില്ലാത്തവള്, എന്താണ് ചെയ്തു കൊടുത്ത കാര്യങ്ങൾ ഓർക്കാത്തവള്, നന്ദിയില്ലാത്തവള്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കൊക്കെ പാത്രമാവാറുണ്ട്. ആ ഓപ്പോസിറ്റ് നിൽക്കുന്നവർ നമ്മളോട് എന്താണ് പറഞ്ഞിട്ടുള്ളത്, നമ്മളോട് എന്താണ് ചെയ്തിട്ടുള്ളതെന്നും ചിന്തിക്കത്തില്ല. അത് ഒരിക്കലും അവർ ചിന്തിക്കത്തില്ല. പക്ഷെ എന്താണ് മനസ്സിലാക്കണം, ഒരാളിങ്ങനെ പെരുമാറുന്നുണ്ടെങ്കിൽ, ഒരാളിങ്ങനെ ആവണമെങ്കിൽ അവരോട് നിങ്ങൾ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ടെന്ന് എങ്കിൽ മാത്രമേ ഒരാളിങ്ങനെ ചേഞ്ച് ആവത്തുള്ളൂ. അത് എന്നെപ്പോലൊരു വ്യക്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്നെ അങ്ങ് പൊക്കിയെടുത്ത് പറയുകയൊന്നുമല്ല. ഞാൻ ഒരിക്കലും ഒരു മനുഷ്യൻ നശിച്ചു പോകണമെന്നോ ഒരു മനുഷ്യന് ദോഷം ഉണ്ടാവണമെന്നോ, ഒരാൾ എന്നെ വിശ്വസിച്ച് കൂടെ കൂടിയ എൻ്റെ മാക്സിമം അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്ന ഒരാളാണ് ഞാൻ. അത് എൻ്റെ ഈ കോഴ്സ് എടുത്തിട്ടുള്ള എല്ലാവർക്കും അറിയാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഒരു ടോപ്പിക്ക് ഇടാനായിട്ട് എനിക്കൊരു ദിവസം പറ്റാതെ വന്നാൽ അന്ന് ഞാൻ 3 മണി 3:30 അല്ലെങ്കിൽ 2 മണി 2:30 ആ ഒരു ടൈമിൽ വരെ ആ ടോപ്പിക്ക് തീർത്ത് ഞാൻ ഇട്ട് കൊടുത്ത സമയങ്ങളുണ്ട്. അപ്പം എനിക്ക് എന്നെ വിശ്വസിച്ച് കൂടെ നിൽക്കുന്ന അല്ലെങ്കിൽ എൻ്റെ കൂടെ നിൽക്കുന്നവർക്ക് അല്ലെങ്കിൽ എന്നോടൊരു കാര്യം ചോദിക്കുന്നവർക്ക് മാക്സിമം ചെയ്ത് കൊടുക്കും എന്നുള്ളൊരു ഒരു നിർബന്ധമുള്ള ഒരാളാണ് ഞാൻ. ജീവിതത്തിൽ തളർത്താൻ നോക്കുന്നവരോട്, ഇപ്പം നിങ്ങളോടാണെങ്കിൽ ഞാൻ പറയാം, നിങ്ങളെ ജീവിതത്തിൽ തളർത്താൻ നോക്കുന്നവരോട് നിങ്ങൾ ഒറ്റ വാക്ക് പറഞ്ഞ് നിർത്തുക, തളർത്താൻ പറ്റത്തില്ല. നമ്മളെപ്പോഴേക്കും നമ്മൾ മനുഷ്യന്മാരാണ്, നമ്മൾ എവിടെങ്കിലുമൊക്കെ ഒന്ന് ഡൗൺ ആയി പോവും അല്ലേ? ഇപ്പം ഞാനും എൻ്റെ മനസ്സിൽ ഇത്രത്തോളം ധൈര്യം കൊടുത്ത് പിടിച്ചെഴുന്നേപ്പിച്ച്, ഞാൻ എന്നെ തന്നെ പിടിച്ചെഴുന്നേപ്പിച്ച് നിർത്തിയിരിക്കുക. ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കുമ്പോഴും എൻ്റെ മനസ്സ് എവിടൊക്കെയോ ഡൗൺ ആയി പോകുന്നുണ്ട്, എവിടൊക്കെയോ ഞാൻ വീണു പോകുന്നുണ്ട്. പിന്നെ എന്താണ്, പിന്നെ ആ പിടിച്ചെഴുന്നേറ്റ് നിൽക്കാനുള്ള ആ ഒരു ഊർജം ഉണ്ടല്ലോ, അതെൻ്റേത് കളയാൻ ആർക്കും പറ്റത്തില്ല. പറ്റത്തില്ല എന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. ഞാൻ നിന്നിരിക്കും, എനിക്ക് നിന്നേ പറ്റൂ. കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ പ്രതീക്ഷ ജീവിക്കുന്ന രണ്ടുപേരുണ്ട്. പിന്നെ എൻ്റെ ഒരു കൊച്ചച്ഛനുണ്ട്, ഞങ്ങളെ വളർത്തിയ ഒരു കൊച്ചച്ഛൻ, കല്യാണം പോലും കഴിക്കാതെ ഞങ്ങളെ വളർത്തിയ ഒരു കൊച്ചച്ഛനുണ്ട്. ആ കൊച്ചച്ഛന് വേണ്ടിയിട്ടും എൻ്റെ ഹസ്ബൻഡിനും കുഞ്ഞിനും വേണ്ടിയിട്ടും ഞാൻ പിടിച്ചെഴുന്നേറ്റ് നിന്നിരിക്കും. എൻ്റെ ജീവൻ എൻ്റെ ദൈവം എൻ്റെ എടുക്കുന്നത് വരെയും ഞാൻ പിടിച്ചെഴുന്നേറ്റ് നിന്നിരിക്കും. എനിക്ക് ചെയ്യാൻ പറ്റുന്ന മാക്സിമം ഞാൻ ചെയ്തിരിക്കും. അപ്പോൾ തളർത്താൻ നോക്കുന്നവരോടും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരോടും എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ പരാജയപ്പെട്ടു പോകത്തതേ ഉള്ളൂ. ഞാൻ എഴുന്നേറ്റ് നിന്നിരിക്കും. എനിക്ക് ദൈവം ആയുസ്സും ആരോഗ്യവും തരുന്ന കാലത്തോളം. ഈ ഒരു വീഡിയോ ഞാനിപ്പോൾ ഇവിടെ ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു മനസ്സമാധാനം കിട്ടാനാണ്. എന്തൊക്കെയോ എനിക്ക് പറയണമെന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞു എന്ന് സത്യം പറഞ്ഞാൽ എനിക്കിപ്പോൾ ഓർമ്മയില്ല. അപ്പം ഈ എക്സാം അടുത്തിരിക്കുന്ന സമയത്ത് നിങ്ങളൊക്കെ മാനസികമായിട്ട് ഒരുപാട് തളർന്നിരിക്കുമായിരിക്കും. ഒരുപാട് പേർക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റുമോ ക്രാക്ക് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെയുള്ള ഒരുപാട് വിഷമങ്ങളും ചിന്തകളും ഒക്കെ ആയിട്ടിരിക്കുന്ന ടൈമായിരിക്കും. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, ഞാൻ എൻ്റെ മനസ്സിൻ്റെ അങ്ങേയറ്റം മാനസികമായി അങ്ങേയറ്റം തകർന്നിരിക്കുന്ന ഒരവസ്ഥയിലാണ് ഞാനിപ്പം എൻ്റെ എക്സാമുകൾക്ക് വേണ്ടി ഞാൻ പഠിക്കുന്നുണ്ട്. ഞാൻ പഠിക്കാതിരിക്കുന്നില്ല, പഠിപ്പിക്കാതിരിക്കുന്നില്ല. ഈ ഒരു അവസ്ഥയിൽ നിന്നുകൊണ്ട് ഞാൻ എല്ലാം ചെയ്യുന്നുണ്ട്. ഞാനത് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ള പ്രതികൂല സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇല്ലെങ്കിലും, ഇത്തരത്തിലുള്ള മനസ്സമാധാനക്കേട് ഇല്ലെങ്കിലും, നിങ്ങൾ ബാക്കിയെല്ലാം നിങ്ങളുടെ മനസ്സിൻ്റെ നിസ്സാരപ്പെട്ട വ്യതകളൊക്കെ അങ്ങ് മാറ്റി വെച്ച് നിങ്ങൾ നന്നായിട്ട് പഠിക്കുക. നിങ്ങൾക്ക് പറ്റും. എനിക്ക് ഈ അവസ്ഥയെ നിന്നുകൊണ്ട് പറ്റുന്നുണ്ടെങ്കിലും ഞാൻ ഈ ഒരു അവസ്ഥകളിലൊക്കെ നിന്നുകൊണ്ട് തന്നെയാണ് ഇതുവരെ വന്ന ലിസ്റ്റുകളിലെല്ലാം വന്നത്. ഇപ്പോഴും ഞാൻ ആ ഒരു അവസ്ഥകളിൽ നിന്നൊന്നും റിക്കവർ ആയിട്ടില്ല.
മനസ്സിൽ സ്നേഹം എന്ന് പറയുന്നൊരു കാര്യം ഉള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ ഈ വിഷമിക്കുന്നത്. എനിക്ക് എൻ്റെ കാര്യം മാത്രമെന്നും പറഞ്ഞ് നോക്കി ജീവിച്ചാൽ എനിക്കിതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതായത് എൻ്റെ ഹസ്ബൻഡിൻ്റെയും എൻ്റെ കുഞ്ഞിൻ്റെയും കാര്യം മാത്രം നോക്കി ജീവിച്ചാൽ എനിക്ക് ഈ വിഷമിക്കുന്നതിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ നമുക്ക് എന്താണ് അങ്ങനെ വിട്ട് കളയാൻ പറ്റത്തില്ല. അങ്ങനെ എന്തോ മാനസികമായിട്ട് എന്തോ അങ്ങനെ നമുക്ക് ഒഴിവാക്കി കളയാൻ പറ്റത്തില്ല. അതിൻ്റെ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഞാനിപ്പം കുറച്ചെങ്കിലും ഈ ഇരുന്ന് വിഷമിക്കുന്നത്. അപ്പം അതൊക്കെ അതിൻ്റെ വഴിക്ക് നടന്നു പോട്ട്. അപ്പം എക്സാം ഉള്ളവരോട് ഞാൻ പ്രത്യേകം പറയുകയാണ്, നിങ്ങൾ ആരും വിഷമിക്കേണ്ട, ആരും ടെൻഷൻ അടിച്ച് കയ്യിലിരിക്കുന്നതും കൂടെ കൊണ്ട് കളയരുത്. എനിക്ക് ഈ അവസ്ഥയിൽ നിന്നുകൊണ്ട് ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നെങ്കിൽ നിങ്ങൾക്കും ഉറപ്പായിട്ടും ഒരു എക്സാം അല്ലേ, ഇതിനേം കാട്ടി വലിയ പരീക്ഷണങ്ങൾ ജീവിതത്തിൽ വന്നിട്ടില്ലേ, നിങ്ങൾക്ക് ആ ഒരു എക്സാമും ക്രാക്ക് ചെയ്യാൻ പറ്റും. നിങ്ങൾ ചെയ്യാനുള്ള കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്താൽ മതി. ഓക്കെ, ഇപ്പം എന്തിനാണ് ഇങ്ങനൊരു വീഡിയോ ഇന്നിട്ടേന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. എനിക്ക് എന്തൊക്കെയോ പറയണമെന്ന് തോന്നി, എന്തൊക്കെയോ പറഞ്ഞു, എന്തൊക്കെ പറഞ്ഞു എന്നും എനിക്കറിയത്തില്ല. അപ്പോൾ ഓക്കെ, ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് എത്രയും പെട്ടെന്ന് കാണാം. ബൈ.